ഇന്ന് നമുക്ക് മീഡിയം സൈസിന്റെ പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ് കണ്ടാലോ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ, അതായത് കഴിഞ്ഞ ആഴ്ച ഇട്ട video small size pleated nighty piping വെച്ചിട്ടുള്ള നെക്കായിരുന്നല്ലോ. അപ്പൊ ഇന്ന് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് പടി വെക്കൂലേ, പടി വെക്കുന്നത് കുറെ പേര് സംശയം ചോദിച്ചിരുന്നു അതെങ്ങനെയാണെന്നുള്ളത്. ഞങ്ങളിവിടെ ചെയ്യണ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടാലോ? വായോ. ആദ്യം നമുക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നായിട്ട് കട്ടിങ് ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ ആറര ഇഞ്ച് ആറര ഇഞ്ച് മാർക്ക് ചെയ്യാം. ആറര അല്ലെങ്കിൽ ആറേ മുക്കാൽ, ആറര മതി. കാരണം ഇതൊക്കെ ഒരുപാട് ഷോൾഡർ വന്നാൽ ഭംഗി ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയുടെ ഇറക്കം, ബോഡിയുടെ ഇറക്കം പത്തിഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ആറര ഇഞ്ചിൽ നിന്ന് താഴേക്ക് ഒരു എട്ട് ഇഞ്ച് ദേ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. ഇതിനെ ഈ ഒരു പോയിന്റ് ആയിട്ട് യോജിപ്പിക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് നെക്കിന് വൈഡ് എത്രത്തോളം വേണോ അത്രയും നമ്മൾ വൈഡ് ഇടാം. ഞാനിപ്പോ ഒരു രണ്ടര ഇഞ്ച് വൈഡ് ഇടുന്നുണ്ട്. കഴുത്തിന്റെ ഇറക്കം ആറ് ഇഞ്ച് കഴുത്തിറക്കമാണ് ഞാൻ കൊടുക്കണത്. തയ്യൽ തുമ്പ് നമ്മൾ മുകളിൽ അടിച്ചു പോയി കഴിയുമ്പോൾ അത് അഞ്ചര ഇഞ്ചായിരിക്കുള്ളൂ ഉണ്ടാവണത്. നിങ്ങൾക്ക് ഹൈറ്റ് കുറവും കൂടുതലൊക്കെ അനുസരിച്ച് നിങ്ങൾ ഇറക്കം അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, യൂനെക്കാണ് ചെയ്യണത്. ഇതിൽ പല ഡിസൈനുകളും ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ യൂനെക്കാണ് മാർക്ക് ചെയ്തേക്കണത്. ഇനി നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്യാം. സ്ലീവിന് എത്ര ഇറക്കം വേണോ അത്രയും മാർക്ക് ചെയ്യാം. ഞാനിപ്പോ ഒരു ഏഴര ഇഞ്ച് സ്ലീവിന്റെ ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത്, ഇത് നമ്മൾ എട്ട് ഇഞ്ചല്ലേ എടുത്തത്, ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് എട്ട് ഇഞ്ച് എടുക്കണത് ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടാണ്. അതുപോലെ അപ്പൊ നമുക്കിവിടെ സ്ലീവിന് ആ ഒരു തയ്യൽ തുമ്പ് നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എട്ടാണ്, ഈ ഒരു നീളം എട്ടാണ് എടുത്തതെങ്കിൽ ഇവിടത്തെ നീളം ഏഴര ഇഞ്ച് എടുക്കാം. ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇവിടെ നിന്ന് ഒരു മൂന്ന് മൂന്നേ മുക്കാല് മൂന്നേ മുക്കാൽ അടയാളപ്പെടുത്തുക. കൈവണ്ണം എത്ര വേണോ, ഇപ്പൊ ഒരു ആറേ മുക്കാല് ഇഞ്ച് കൈവണ്ണം കൂട്ടിക്കോ. അതിന്റെ കൂടെ തയ്യൽ തുമ്പ് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് ഇതിനെ ജോയിന്റ് ചെയ്യാം. കണ്ടോ, ഈ ഒരു ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു പോയിന്റ് ആണ് നമ്മൾ നമ്മുടെ ചെസ്റ്റ് സൈസിനെ കൂട്ടാനും കുറയ്ക്കാനും ഉപയോഗിക്കണത്. ഇവിടെ കുറയ്ക്കുമ്പോൾ നമ്മുടെ വണ്ണം കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അടിക്കാൻ പറ്റും. ഇവിടെ കൂടണ അനുസരിച്ച് വണ്ണം അഡ്ജസ്റ്റ് ചെയ്ത് കൂടി വരും. ഇനി ചെയ്യേണ്ടത്, നമ്മൾ ഇവിടെ എടുത്തേക്കണത് മൂന്നേ മുക്കാലാണ്. ആ ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. ദേ ഇതിന് നേരെ താഴെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ദേ ഇങ്ങനെ ഇരിക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ സ്കെയിലൊക്കെ നോക്കി വരുമ്പോ സമയം പോകും. ബായിമാര് ഊണഴിക്കാൻ പോയ നേരത്ത് ഞാൻ വീഡിയോ എടുക്കണതാണ് കേട്ടാ. ദേ ഇങ്ങനെ മാർക്ക് ചെയ്തു കണ്ടോ. ഈ ഒരു മൂന്നേ മുക്കാലായിരിക്കും ഇവിടെ മാർക്ക് ചെയ്ത മൂന്നേ മുക്കാലാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണത്. ഇത് രണ്ടും അഡ്ജസ്റ്റ് ആയി വരുമ്പോഴാണ് നമ്മുടെ വണ്ണം കറക്റ്റ് ചെയ്ത് നമുക്ക് അറിയാൻ പറ്റണത്. അത് ഓരോ സൈസിനും വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ചെറുതാ ചെറിയ സൈസിനാണെങ്കിൽ ചെറുതാക്കി കൊടുക്കുക, വലിയ സൈസിന് വലുതാക്കി കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തിട്ടുണ്ട്. ദേ നമ്മൾ ബോഡി കട്ട് ചെയ്തു, ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തു, ബാക്ക് നെക്ക് ഞാനൊരു മൂന്നിഞ്ച് യു ആകൃതിയിൽ ബാക്ക് നെക്കും കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇരിക്കും കട്ട് ചെയ്ത് കഴിയുമ്പോൾ. ദേ ഈ ഒരു പീസാണ് നമ്മൾ പടിക്ക് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇതിപ്പോ ഏകദേശം ഒരു ഒന്നേകാൽ ഇഞ്ചാണ് നമ്മളിവിടെ ദേ ഇങ്ങനെ ഇരുന്ന സംഭവം ഒന്നേകാൽ ഇഞ്ചാണ് ഇറക്കിയിട്ട് ചെയ്തേക്കുന്നത്. കാരണം നമുക്കല്ലാതെ നമുക്ക് ഈ പീസ് കൊണ്ടൊക്കെ പടി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ കുറച്ചിങ്ങനെ നമ്മൾ താഴേക്ക് ഇറക്കിയിട്ടിട്ടാണ് ബോഡി മാർക്ക് ചെയ്യണത്. അപ്പൊ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ ആ സ്റ്റിച്ചിങ് തുടങ്ങാൻ പോണേണ്. അപ്പൊ ആദ്യം തന്നെ ചെയ്യേണ്ടത് എപ്പോഴും പറയണ പോലെ സ്പോഞ്ച് താഴെ ഇടാ. ഇത് നമ്മൾ അടിച്ചു മറിക്കുകയാണ് ചെയ്യണത്. അപ്പൊ സ്പോഞ്ച് നടുക്കല്ല ഇടേണ്ടത്, ഏറ്റവും അടിഭാഗത്തായിരിക്കണം സ്പോഞ്ച് ഇടേണ്ടത്. ടു എം എമ്മിന്റെ സ്പോഞ്ചാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, അതിനുശേഷം മുകളിൽ ലൈനിങ് വെച്ചു. നമ്മുടെ മെറ്റീരിയല് ഇതിപ്പോ ഇതിന്റെ നല്ല വശമാണ്. നല്ല വശം നേരെ കമഴ്ത്തിയിട്ടതിന് ശേഷം നമുക്കിതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ അരികത്തൂടെ ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് അടിച്ച് അടിച്ച് മറിച്ചെടുക്കണം. ഓക്കെ, ഇതിന്റെ ഉൾഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. കാലിഞ്ച് തയ്യൽ തുമ്പാണ് ഇടണതെങ്കിൽ നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രിം ചെയ്ത് കൊടുക്കേണ്ടി വരില്ല. ചിലര് കണ്ടിട്ടില്ലേ കറുമുറാന്നിങ്ങനെ ഇങ്ങനെ ട്രിം ചെയ്ത് കൊടുക്കണത്. ഞാൻ ട്രിം ചെയ്യാറില്ല, കാരണം തയ്യൽ തുമ്പ് കാലിഞ്ചേ ഇടത്തുള്ളൂ. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെ മറിച്ചെടുക്കും. ഇങ്ങനെ മറിച്ചെടുത്തിട്ട് ദേ കണ്ടോ, ഇങ്ങനെ മറിച്ചെടുത്തിട്ട് ഇതിന്റെ ഓരത്തൂടെ ഫസ്റ്റ് ഒരു സ്റ്റിച്ച് ഇടും. അതിനുശേഷം മൂന്ന് ലെയർ അര ഇഞ്ച് അര ഇഞ്ചിന് താഴെയായിട്ടുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് മൂന്ന് ലെയർ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതിനുശേഷമാണ് നമ്മൾ പടി പിടിപ്പിക്കുന്ന ഘട്ടങ്ങളൊക്കെ വരുന്നത്. ആദ്യം നമുക്ക് ഇതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിന്റെ ലെയറൊക്കെ ഒന്നിട്ട് ഭംഗി വരുത്താം. ഓക്കെ, ഇതാ പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ദാ ഇതുപോലെ കണ്ടോ, ഒരു ലെയർ the എൻഡില്, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ലെയറും കൂടെ ഇടും. അപ്പോഴാണ് നമ്മുടെ നെക്കിന് കാണാനായിട്ട് നല്ല ഭംഗി വരണത്. ഇനി നമുക്ക് ഇതിന്റെ ഈ അരികുകളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് എടുക്കാം. അതിനുശേഷം നമ്മൾ ഈ നെക്കിനെ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയെടുത്തതിന് ശേഷം ഇതിന്റെ സെന്റർ നമ്മൾ കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്തെടുക്കാം. സെന്റർ കട്ട് ചെയ്തു, ഇത് രണ്ട് പാർട്ടാക്കി. അതിനുശേഷം ചെയ്യേണ്ടത് നമ്മുടെ ഈ ബോഡി പാർട്ടിൽ ഒരു ബോഡി പാർട്ട് എടുത്തതിന് ശേഷം ഇതിന്റെ സെന്റർ കറക്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അവിടെ നിന്ന് ഒരു രണ്ട് രണ്ടര ഇഞ്ചോളം നമുക്ക് ഓപ്പൺ കൊടുക്കാം. അത് എത്രത്തോളം ഓപ്പൺ വേണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞാനിപ്പോ രണ്ടര ഇഞ്ചോളം ഇതുപോലെ ദേ ഇങ്ങനെ ഇരിക്കും, ഇത്രയും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് പ്ലീറ്റ് ഇടേണ്. പ്ലീറ്റ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ പടി വെക്കണത്. അപ്പൊ പ്ലീറ്റ് ഇടുമ്പോ നമ്മൾ സ്മോൾ നൈറ്റിയുടെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു മൂന്നിഞ്ചോളം ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് പ്ലെയിൻ ആയിട്ട് അടിച്ച് നിർത്താം. അതിനുശേഷം മൂന്നിഞ്ചോ നിങ്ങളുടെ ഐഡിയ പോലെ കുറേ ഇങ്ങനെ അറ്റത്തോട്ട് നീക്കിയിട്ട് പ്ലെയിൻ ഇത് ഇടരുത്, പ്ലീറ്റ് ഇടരുത്. കുറച്ചിങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നതിന് ശേഷം വേണം അത് അപ്പുറം ഇപ്പുറം ഒപ്പം ഒപ്പം ഇരിക്കണം എന്ന് മാത്രം. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ട് കൊടുക്കുക, വലിയ പ്ലീറ്റ് ഇടരുത്, ഭംഗി പോകും നൈറ്റിയുടെ. നമ്മളിപ്പോ റെഡിമെയ്ഡ് വാങ്ങണ നൈറ്റികൾ കണ്ടിട്ടില്ലേ, വലിയ പാള പോലത്തെ പ്ലീറ്റ് ആയിരിക്കുള്ളൂ. അപ്പൊ അതിനൊരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. നൈറ്റിയുടെ ഒരു ആകൃതി മാത്രമല്ല വേണ്ടത്, നമ്മൾ ചെയ്തു കൊടുക്കണ നൈറ്റിക്ക് അതിൻ്റെതായ ഒരു ഭംഗി വേണം, ഒരു സിഗ്നേച്ചർ അതിലെ ആൾക്കാർ കാണണം. ഇവിടെ വരുമ്പോ ദേ ഈ ഒരു ഭാഗം വരുമ്പോ ദേ ഇത് ഇത്രയും കൂടുതലാണ്. അപ്പൊ എന്ത് ചെയ്യണം, ഇതിനെ നമ്മൾ പ്ലീറ്റ് ഇട്ട് ഒന്ന് കറക്റ്റ് ചെയ്ത് ഇതിന്റെ ഒപ്പത്തിനൊപ്പം ആക്കണം. കണ്ട, ഒപ്പത്തിനൊപ്പം ആക്കി. അതിനുശേഷം ദേ ഈ ഒരു ഭാഗവും ഇങ്ങനെ എടുത്തിട്ട് നല്ല വശവും നല്ല വശമാണ് നമ്മൾ പ്ലീറ്റ് ഇട്ട് തുടങ്ങണത്. ദേ ഇവിടെ നിന്നും ഒരു പൊടിക്ക് മാത്രം പ്ലീറ്റ് ഇടുക, കാരണം അവിടെ പടി വന്നത് കൊണ്ട് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പതിച്ചടിപ്പ് വേണം കേട്ടാ. ഈ ഒരു നമ്മുടെ പ്ലീറ്റഡ് നൈറ്റിയിൽ, അതായത് മദേഴ്സ് നൈറ്റിയിൽ ഇതുപോലെ ഈ നമ്മള് മുകളിൽ പതിച്ചടിപ്പ് കൊടുക്കുമ്പോ നല്ല ഭംഗിയാണ് അതിന് കാണാനായിട്ട്. ചുരിദാർ കട്ടിന് അങ്ങനെ ചെയ്യാറില്ല, പക്ഷെ ഈ ഒരു മോഡലിന് പതിച്ചടിപ്പ് നല്ല ഭംഗിയാണ്. അപ്പൊ അത് അയ്യോ രണ്ട് പ്രാവശ്യം അടിക്കുമ്പോ അത് കൂടുതൽ ബുദ്ധിമുട്ടല്ലേ എന്ന് ആരും വിചാരിക്കരുത്. നമ്മൾ ചെയ്യണ വർക്കിന് അതിൻ്റെതായ ഒരു ഭംഗി കൊടുക്കാൻ ശ്രമിക്കണം എപ്പോഴും. ഇനി ഇതേ പതിച്ചടിക്കാൻ കേട്ടാ. തയ്യൽ തുമ്പ് മുകളിലേക്ക് വെക്ക. പിന്നെ ഒരുപാട് പേര് കമന്റ്സ് ഒക്കെ ചെയ്യണുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമാണ് അതൊക്കെ വായിക്കുമ്പോ. എല്ലാത്തിനും റിപ്ലൈ തന്നില്ലെങ്കിലും എല്ലാം ഞാൻ കാണുന്നുണ്ട്, ഞാൻ വായിക്കുന്നുണ്ട്. പിന്നെ പരമാവധി എനിക്ക് സമയം കിട്ടുന്ന സമയത്തൊക്കെയാണ് ഞാൻ ഇതിന് റിപ്ലൈ കൊടുക്കാറ്. കാണുമ്പോ തന്നെ എനിക്ക് ചില സമയങ്ങളിൽ റിപ്ലൈ കൊടുക്കാൻ പറ്റാറില്ല, കാരണം നിങ്ങൾക്കറിയാലോ എപ്പോഴും തിരക്കിലായിരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ, ഈ പടിക്ക് വേണ്ടി നമ്മൾ കുറച്ച് പോർഷൻ മാറ്റി നിർത്തിയിട്ടുണ്ടായില്ലേ, അപ്പൊ നമുക്ക് പടി വെച്ച് തുടങ്ങാം. അപ്പൊ ആദ്യം ദേ ഇങ്ങനെ ഒന്ന് മടക്കാം, ഒരു അര ഇഞ്ച് ഇങ്ങനെ മടക്കിയതിന് ശേഷം തയ്യൽ തുമ്പ് ഒരു കാലിഞ്ചിൽ കൂടുതലായിട്ട് തയ്യൽ തുമ്പിടാ. ദേ ഈ നമ്മൾ ഈ ഓപ്പൺ ചെയ്തതിന് മുകളിലേക്ക് ഒരു അര ഇഞ്ച് കയറ്റി നിർത്തിയിട്ട് ദേ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് നിർത്താം.
അതിനുശേഷം നമുക്കിതിനെ ദേ ഒരു അര ഇഞ്ച് താഴോട്ട് ഒരുപാട്, അതായത് ഞാൻ കെട്ടിട്ട് നിർത്തിയത് ഇവിടെയാണ്, മനസ്സിലാവണുണ്ടോ? ദേ ഇവിടെയാണ്. ഏഹ് അതിന്റെ തൊട്ട് താഴെ വെച്ച് ഞാൻ ഇതിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം ഇപ്പുറത്തെ സ്ഥലത്തേക്കും നമുക്ക് പടി വെക്കണ്ടേ. ഈ ഭാഗത്തും അതുപോലെ തന്നെ അര ഇഞ്ച് ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് മടക്കി പിടിച്ച് അതുപോലെ തന്നെ നമ്മൾക്ക് പടിയുടെ ഭാഗം അടിച്ചു കൊടുക്കുക. ഇപ്പുറത്തെ വശം ചെയ്ത പോലെ തന്നെ അര ഇഞ്ച് ആ തുറന്ന ഭാഗത്തിന്റെ മുകളിലേക്ക് അര ഇഞ്ച് കയറ്റിയിട്ട് കെട്ടിട്ട് നിർത്താം. കെട്ടിട്ട് നിർത്തിയിട്ട് ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം നമ്മൾ ഈ തുണി നമ്മൾ കട്ട് ചെയ്യണില്ല. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഒരു ഭാഗത്ത് മാത്രം, ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം കറക്റ്റ് ചെയ്ത് തുണി കട്ട് ചെയ്യുക, ഒരു ഭാഗത്ത് കൂട്ടിയിടാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതിനെ നേരെ ഭാഗത്തേക്ക് നിവർത്തേണ്. ദേ ഈ രണ്ട് പടിയുടെ തുണികളും ഇങ്ങനെ വന്നു. അപ്പൊ എന്റെ കൈ വഴക്കമനുസരിച്ചാണ് ട്ടോ ഞാൻ, അതായത് ഐ കൊടുക്കണത് ഞാൻ വെക്കുമ്പോ ഇങ്ങനെ നേരെ ഭാഗത്ത് വന്ന റൈറ്റ് സൈഡിലാണ് I hook വെക്കാനുള്ള സംഭവം നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. അത് ഓരോരുത്തരുടെ കൈ വഴക്കം അനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇനി ഇതിനെ എന്റെ കൈവഴക്കം ഇങ്ങനെയാണ്, ഞാൻ നേരെ തിരിച്ചിട്ടിട്ടാണ് ഞാൻ ഇത് അടിച്ചു പിടിപ്പിക്കാറ്. ഇവിടെ ബിജിയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോ അവർ ഇവിടെ നിന്നാണ് അടിച്ചു തുടങ്ങാറ്, ഈ മുകളിൽ നിന്ന്. ഞാൻ താഴെ നിന്ന് അടി അടിച്ചു തുടങ്ങാറ്. അത് പണ്ടേ തുടങ്ങി അങ്ങനെ ചെയ്ത് ശീലമായതുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ അത് മാറ്റാറില്ല, അങ്ങനെ തന്നെയാണ് ചെയ്തു പോണത്. ഇപ്പൊ ഇവിടെ നിന്ന് കെട്ടിട്ട് നിർത്താം. നമുക്ക് എത്ര ഹുക്ക് വേണോ അത്രയും നമ്മൾ അയിടണം. ഒരെണ്ണം ഇവിടെ മുകളിൽ വേണം, വേണമെങ്കിൽ ഇവിടെ ഒരെണ്ണം കൊടുക്കാം, ഒരെണ്ണം ഇവിടെ കൊടുക്കാം, ഇവിടെയും കൊടുക്കാം, മൂന്നെണ്ണം കൊടുക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണം ആയാലും മതി. ഞാനിപ്പോ രണ്ടെണ്ണം കൊടുക്കണുള്ളൂ, സമയമില്ല. ഭായിമാര് വരണേന് മുന്നേ ഞാൻ വീഡിയോ എടുക്കണതാണ്. അവര് വന്നാ ചിലപ്പോ അത് മുഴുവനും ഞാൻ പറയണത് നിങ്ങൾക്ക് ക്ലിയർ ആവൂല, ഇവിടെ സ്റ്റിച്ചിങ്ങിന്റെ സൗണ്ട് വരും. ദേ ഹുക്ക് I വെക്കണത് ദേ ഇങ്ങനെ അടിച്ചിങ്ങനെ വന്നു. എന്നിട്ട് നമ്മുടെ ഈ പ്രഷർ ഫുട്ട് മുകളിലേക്ക് പൊക്കിയിട്ട് ഇങ്ങനെ കുത്തി തിരിച്ചതിന് ശേഷം ഇവിടേക്ക് ഒന്ന് ഇങ്ങനെ കെട്ടിടണം. അല്ലെങ്കിൽ ആൾക്കാര് ഹുക്ക് വലിച്ചിങ്ങോട്ട് നല്ല ബലത്തിൽ ഇടുമ്പോഴേക്ക് ഇത് പൊട്ടിപ്പോകും. കണ്ടോ, ഹുക്ക് ഇട്ടിട്ട് കറക്റ്റ് ചെയ്യാം. കണ്ടോ, ദേ ഇങ്ങനെ ഇരിക്കും. I hook കണ്ട, ദേ ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ പടി സെറ്റാക്കാം. ഈ പടി ദേ ഇതിനെ ഈ ഭാഗം എനിക്ക് ഇങ്ങനെയാണ് എളുപ്പം. ദേ ഇതുപോലെ മടക്കി കൊടുക്കാം. നല്ല വൃത്തിയായിട്ട് പടിയടിച്ചാലാണ് ട്ടോ നൈറ്റിക്ക് ഭംഗി വരുള്ളൂ. നമ്മൾ അടിച്ച് ഈ പടി വെക്കാൻ അടിച്ച ആ തയ്യൽ തുമ്പുമേ തന്നെ ഇരിക്കണം. നമ്മൾ ഇതിങ്ങനെ മടക്കിയിട്ട് അടിക്കുമ്പോഴും അടിപ്പ് വരേണ്ടത് അതിന്റെ മുകളിൽ തന്നെ ആയിരിക്കണം. ഓക്കെ, എന്നിട്ട് ഇവിടെ നമ്മൾ കെട്ടിട്ട് തന്നെ നിർത്തേണ്. നിർത്തിയതിന് ശേഷം നൂലൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പാപ്പയുള്ള നൂല് അപ്പാപ്പ കട്ട് ചെയ്ത് മാറ്റാം.
അതിനുശേഷം ചെയ്യേണ്ട ടെക്നിക്ക് ശ്രദ്ധിച്ചോളൂ. ദേ ഇത് രണ്ടും ഒപ്പൊപ്പം വെക്കാം. ഇത് ഒപ്പൊപ്പം വെച്ചതിന് ശേഷം ദേ വെച്ചിട്ട് നമ്മൾ ഈ ഏറ്റവും അടിയിലത്തെ പടി വന്ന് അവസാനിച്ച അവിടെ നിന്ന് അവസാനിച്ച അവിടെ നിന്നൊരു തൊട്ട് പോയിന്റ് മേളിൽ നിന്ന് ഇങ്ങനെ കെട്ടിടാം. കെട്ടിട്ടിട്ട് ഇവിടെ നമ്മളിവിടെ പടിക്കൊരു ആകൃതി കൊടുക്കും. സെയിം കളർ തന്നെ ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. കമന്റ് ചെയ്തോളൂ, മനസ്സിലായെങ്കിൽ, മനസ്സിലായില്ലെങ്കിലും കമന്റ് ചെയ്തോളൂ. ഓക്കെ, അപ്പൊ ഇത് ഈ രണ്ട് ഭാഗവും ഒപ്പൊപ്പം മടക്കി പിടിച്ചതിന് ശേഷം ഇതിനൊരു ഡയമണ്ട് ഷേപ്പിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ആക്കണേണ്, ഡയമണ്ട് ഷേപ്പ് ആക്കണേണ്. ഈ ഒരു മൂല വരുമ്പോ കുത്തി നിർത്താ, വീണ്ടും ഇതിന്റെ നടുക്കിലെ മൂലയില് കുത്തി നിർത്താ, ഈ ഭാഗത്തെ മൂലയിലും കുത്തി നിർത്തി വീണ്ടും മുകളിലേക്ക് എടുക്ക. എടുത്തിട്ട് ദേ ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ഏഹ് അപ്പൊ ഇപ്പുറം ആ ഭാഗത്ത് തന്നെ അവസാനിച്ചു. അതിനുശേഷം ഇതിനെ വട്ടം ഇങ്ങോട്ട് എടുക്ക. അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് നല്ല ഉറപ്പിന് ഒന്ന് അടിച്ചു കൊടുക്കുക. ഇത്രേ ഉള്ളൂ നമ്മുടെ ഓപ്പൺ വെച്ചിട്ട് പടി വെക്കണ ഐഡിയ, ഇത്രയേ ഉള്ളൂ. ദേ കണ്ടോ, ദേ പടിയുടെ ഇതാണ് ഡയമണ്ട് ഷേപ്പ് വരണത്. മനസ്സിലാവണുണ്ടോ? അതിനകത്ത് ദേ ഡയമണ്ട് ഷേപ്പ്, ദേ ആകൃതി കണ്ടോ? അങ്ങനെ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ദേ ഇതാണ് ആകൃതി, കണ്ട ഇങ്ങനെ വരും, കണ്ടാ ഇങ്ങനെ ഇരിക്കും ആകൃതി. ദേ ഇവിടെയാണ് നമ്മൾ കെട്ടിട്ട് അടിച്ച് കണ്ട ഇവിടം വരെ ഇത് തുറന്നു വരുള്ളൂ, ഇവിടം വരെ തുറന്നു വരുള്ളൂ. അപ്പൊ ഇവിടെ രണ്ട് ഹുക്ക് ഇട്ടാല് ഇത് ഓക്കെ ആയി. പടി വെച്ചത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. ഇനി നമുക്ക് ബാക്ക് അടിച്ചിട്ട് മൊത്തം ജോയിന്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ ബാക്ക് ഒക്കെ അടിച്ച് സെറ്റാക്കിയതിന് ശേഷം കാണിക്കാം. ബാക്ക് അടിക്കണ കാണിക്കാട്ടാ. ഇവിടെ ഒരാൾ പറയണ അതും കൂടെ കാണിച്ചോ, ആദ്യമായിട്ട് കാണുന്നവര് കണ്ടോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേ ബാക്കൊക്കെ ഞാൻ കാണിക്കാണ്. ദേ ഇതുപോലെ രണ്ട് പീസ് നമ്മളെടുത്തു. ഇതിനെ ക്രോസ് പീസായിട്ട് നമ്മൾ ജോയിന്റ് ചെയ്യണം. ഓക്കെ, ദേ നല്ല വശവും നല്ല വശവും ഇങ്ങനെ ഇരിക്കുന്ന രീതിയിലായിരിക്കണം നമുക്ക് തുണി കിട്ടേണ്ടത്. എന്നിട്ട് അതിനെ ഇതുപോലെ വെക്കുക, വെച്ചിട്ട് ജോയിന്റ് ചെയ്തടിക്കുക. ഇന്ന് ഞായറാഴ്ച ദേ ഇവിടെ ഓപ്പൺ ആണ് ട്ടോ, ഷോപ്പ് ഓപ്പൺ ആണ്. ഭായിമാര് ഭക്ഷണം കഴിക്കാൻ പോയേക്കാണ്. ഞായറാഴ്ച ആയിട്ട് നല്ല ഇറച്ചിക്കറിയൊക്കെ കൂട്ടി ചോറൊക്കെ തിന്ന് വീട്ടിൽ കിടന്നുറങ്ങേണ്ട നേരത്താണ് ഞാൻ ഈ വന്നിരുന്ന് ഈ പണി ഒപ്പിക്കണത്. നിങ്ങൾക്ക് വേണ്ടിയാണേ. ദേ ഇങ്ങനെ ക്രോസ് പീസ് അടിച്ച് പിടിപ്പിക്കുക.
ഇന്ന് വൈകിട്ട് ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ട്. അപ്പൊ വൈകിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് വീഡിയോ എന്തായാലും എല്ലാവരും കാണാൻ കാത്തിരിക്കണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് സമയമില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഐഡിയ ചെയ്യാന്ന് വെച്ചത്. അപ്പൊ ദേ ക്രോസ് പീസ് ഇട്ട് നമ്മൾ ഇത്രയും നിർത്തി. ഇതിന് ശേഷം നമ്മുടെ ഈ പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ ബോഡിക്ക് വേണ്ടി ബാക്കിന് വെച്ചിരുന്ന പോർഷൻ, ഫ്രണ്ടിനാണ് നമ്മളിവിടെ ഓപ്പൺ കൊടുത്തത്. ബാക്കിന് ഓപ്പൺ ഒന്നും കൊടുക്കണില്ല. പ്ലീറ്റ് ഫ്രണ്ടിന് ചെയ്ത പോലെ തന്നെ കുറച്ച് പ്ലെയിൻ ആയിട്ട് അടിച്ചു വിടുക. അതിനുശേഷം കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ആക്കിയിട്ട് ഇത് മൊത്തം പ്ലീറ്റും ഇതിനുള്ളിൽ കൊള്ളിക്കണം. ചെറിയ പ്ലീറ്റ് ആയിട്ട് അടിക്കാൻ ശ്രമിക്കണം കേട്ടോ എല്ലാവരും. എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. ഇവിടെ ഇവര് തയ്ക്കുമ്പോഴാണെങ്കിലും ഞാൻ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ പടിയും ഈ പ്ലീറ്റുമാണ്. കാരണം അതിന് ഭംഗി വന്നില്ലെങ്കിൽ നൈറ്റി മൊത്തം കൊളായി പോവും. ചിലരെ സമയം ലാഭിക്കാൻ വേണ്ടി വലിയ പ്ലീറ്റൊക്കെ ഇട്ട് അടിച്ചു വെക്കും. പക്ഷെ അത് ചെയ്യരുത് ഒരിക്കലും. സമയലാഭം ഓക്കെ, പക്ഷെ അത് ചെറിയ പ്ലീറ്റ് ഇട്ട് തന്നെ നമ്മൾ സമയത്തിന് സമയം ലാഭിച്ച് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. കൈവേഗത കിട്ടണം. ചെയ്ത് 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 ശരിയാവും. പിന്നെ ഒരുപാട് പേര് കമന്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാ. ഒരുപാട് കമന്റ്സ് കഴിഞ്ഞ സ്മോൾ സൈസിന്റെ വീഡിയോയിൽ ഒരുപാട് കമന്റ്സ് എനിക്ക് വന്നു. നല്ല നെഗറ്റീവ് പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സ്. ഭയങ്കര സന്തോഷമായി വായിച്ചപ്പോ. കാരണം നമ്മൾ ചെയ്യണേനൊരു പ്രതിഫലം കിട്ടണുണ്ട്. എല്ലാവരുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കണത്. ദേ നമ്മള് പതിച്ചടിച്ചു. ഓക്കെ, പതിച്ചടിച്ചതിന് ശേഷം ഇനി നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യണ്. ഇനി വേറൊരു മോഡൽ ഉണ്ട് കേട്ടോ, നമ്മുടെ നൈറ്റി കട്ടിൽ വേറൊരു മോഡൽ എൻ്റെ അടുത്തുണ്ട്. അത് ഇനി പിന്നൊരു സമയത്ത് നമുക്ക് ചെയ്ത് കാണിക്കാം. അടിപൊളി മോഡലാണ്. ഇതുവരെ എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടില്ല, ആരും അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല. അത് നമുക്ക് വഴിയെ വഴിയെ ചെയ്യാം. ഓക്കെ, ഷോൾഡർ ദേ ഇതുപോലെ ക്രോസ് പീസ് ഇങ്ങനെ വെക്കുക, അടിച്ചു. അതിനുശേഷം ഈ ക്രോസിനെ നമുക്ക് ഒന്ന് പതിച്ചടിക്കാം. ഈ തുമ്പക്കുള്ളിലോട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ അടിക്കാനായിട്ട്. ഇവിടെ നിന്ന് കെട്ടിട്ട് അടിച്ചു തുടങ്ങാം. കെട്ടിട്ട് ഇവിടെ അവസാനിപ്പിച്ചു. അതിനുശേഷം നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാം. സ്ലീവ് ജോയിൻ ചെയ്യുമ്പോൾ തേര് മടക്കി അടിക്കണമെങ്കിൽ മടക്കി അടിക്കാം. ഞാനിപ്പോ തേര് മടക്കി അടിക്കണില്ല, കാരണം ഇവിടെ ഞങ്ങൾ തേര് മടക്കി അടിക്കാറില്ല. ദേ ഇതൊന്നുകൂടെ പറയണ്, നമ്മുടെ സെന്റർ ഇവിടെ നിന്നാണ്. പക്ഷെ ഇവിടെ നിന്നല്ല ഞാൻ അടിച്ചു തുടങ്ങണ. ദേ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് നോക്കും, ഇത് കറക്റ്റ് ആയിരിക്കും. ദേ കണ്ട, കുത്തി തിരിച്ച് ഇവിടെ വരുമ്പോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ അല്ല, ചിലര് കൊണ്ടുപോയി ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് പിടിപ്പിക്കും. അങ്ങനെയല്ല, ഈ ഒരു മൂന്നര ഇഞ്ചിട്ടില്ലേ ആ ഒരു ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. ഈ മൂലഭാഗം വരുമ്പോ കുത്തി നിർത്തിയതിന് ശേഷം വീണ്ടും അടിക്കുക. സെന്ററും സെന്ററും ഒപ്പോണാന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇവിടെയും അതുപോലെ കുത്തി നിർത്തിയിട്ട് ഇവിടെ വന്ന് അവസാനിപ്പിക്കുക. രണ്ട് വായിമാരെത്തി, ഒരാളും കൂടെ വരാനുണ്ട്. ഇപ്പൊ തുടങ്ങും കാച്ചി വിടല്. പതിച്ചടിക്കാം. അയ്യോ, അടിയിൽ നൂലുണ്ടായിരുന്നില്ല, നൂല് സെറ്റാക്കട്ടെ. ഉം ദേ ഭായിമാരെത്തി, ഓരോരുത്തര് പണി തുടങ്ങാൻ പോവേണ്. മൂന്നാമത്തെ ആളും വന്ന്. ഇന്ന് ലേഡീസിൽ ജിനി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ലീവാണ്. ഓരോരുത്തർക്ക് ഓരോരോ തിരക്കുകളാണിന്ന്. ജിനിക്ക് പിന്നെ എപ്പോഴും പണി, ഇവിടെ സ്ഥിരം പണിയുള്ള കാരണോണ്ട് ജിനിക്ക് ലീവ് എടുക്കല് ചുരുക്കമാണ് ജിനി. രണ്ട് ഭാഗത്തും അതുപോലെ തന്നെ നമ്മൾ കൈവച്ചടിച്ചിട്ട് പതിച്ചടിച്ചെടുക്ക. രണ്ട് വശത്തും ദേ അടിച്ചു. ഇനി പതിച്ചടിക്കണം. ഇനി സൈഡും കൂടെ അടിച്ചിട്ട് കാണിക്കാട്ടാ. സൈഡും അടിച്ച് അടിയും മടക്കി അടിച്ചതിന് ശേഷം കാണിച്ചു തരാം. ഏ നമ്മള് വള്ളിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിന് ഞങ്ങൾ വള്ളി വെക്കണ എവിടെയെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഈ വള്ളി സെറ്റാക്കിയതിന് ശേഷം ഇതിനെ ഭംഗി വരുത്തി വെക്കണമല്ലോ. അപ്പൊ ദേ ഇങ്ങനെ വെക്കും, കൈ ഇങ്ങനെ പിടിച്ചിട്ട് ദേ ഇങ്ങനെ ക്രോസ് ചെയ്ത് വെക്കും. ഓക്കെ, എന്നിട്ട് അതിന് ശേഷം ഈ സെന്ററിൽ പിടിച്ചതിന് ശേഷം ദേ ഇതിനെ നേരെ ഇങ്ങനെ പിടിക്കുമ്പോ ഒരു പൂവിന്റെ ആകൃതിയാവും. ഓക്കെ, ദേ, എന്നിട്ട് ഈ പ്ലീറ്റ് വന്നില്ലേ, പ്ലീറ്റ് വന്ന ഈ ഭാഗത്ത് തന്നെയാണ് ഞങ്ങൾ ഇതിന് ഈ മോഡലിന് വള്ളി വയ്ക്കാറ്. ഇവിടെ നന്നായിട്ട് കെട്ടിട. എന്നിട്ട് ഇതിന്റെ മുകളിൽ ഒരു ഷോ ബട്ടണും കൂടെ വെച്ചാല് നമ്മുടെ വർക്ക് ഫിനിഷിംഗ് ആയി. ഓക്കെ, ഇത്രേ ഉള്ളൂ. നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. പടി വെച്ചിട്ട് ഇനി ഹുക്ക് വെക്കണം, ഹുക്ക് വെക്കണം, ബട്ടൺ വെക്കണം. ദേ ബട്ടണും കൂടെ വെച്ചാൽ അതിങ്ങനെ ഇരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും കമന്റും ലൈക്കും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യലൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തോളൂ. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.